ഹലോ, ഇന്ന് ഞാൻ ഞങ്ങളുടെ കോഴായിലത്തെ മുല്ലപ്പള്ളിക്കാവിലും നരസിംഹസ്വാമിയുടെ അമ്പലത്തിലും പോവുകയാണ്. അപ്പം എന്താ പറയുക, ഇന്ന് ചതയം നാളാണ്. തക്കുടുവിൻ്റെ പേരിലായിരുന്നു നരസിംഹസ്വാമിയുടെ അമ്പലത്തിൽ പൂജകൾ. അപ്പം നമ്മളെവിടെ പോയാലും നമ്മുടെ സ്വന്തം നാട്ടിലത്തെ അമ്പലത്തിൽ പോയില്ലെങ്കിൽ എന്താ അല്ലേ കാര്യം. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് നമ്മൾ എന്നും നമ്മുടെ എന്താ പറയുക, മുളക് പൊടി, മഞ്ഞപ്പൊടിയൊക്കെ മല്ലിപ്പൊടിയൊക്കെ മേടിക്കുന്ന നമ്മുടെ സ്വന്തം ഷൈനി മിൽസ് കുറവിലങ്ങാടിൽ പോയി. അതുപോലെ വെളിച്ചെണ്ണ ആട്ടിയത് എല്ലാം നമ്മൾ അവിടെ നിന്നാണ് മേടിക്കുന്നത് കേട്ടോ.
വനിതാ ബസാർ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ വനിതാ റെസ്റ്റോറൻറ്റിൽ പോയി. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അത് നമുക്കിവിടെ നമ്മുടെ കുറവിലങ്ങാട് ബസ് സ്റ്റാൻഡിൽ തന്നെ ഫ്രഷായിട്ട് ചപ്പാത്തി, പൂരി, പൊറോട്ട, കള്ളപ്പം, ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കടയുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് അവിടുന്ന് സാധനങ്ങൾ ധൈര്യമായിട്ട് മേടിക്കാം കേട്ടോ. നാളെ കള്ളപ്പവും കുറേ സ്നാക്സും എല്ലാം അവിടുന്ന് മേടിച്ചു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേനും ഞാൻ പിറവത്തുള്ള മഠത്തിൽ ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി ഒന്ന് മസാജ് ചെയ്യാൻ വേണ്ടി പോയി.
അപ്പുറത്തെ വശം വെച്ച് കട്ട് ചെയ്യണേ. അപ്പുറത്തെ വശം. യാ, ആ അങ്ങനെ.
ആണോ?
യാ, വിളിച്ചിട്ട് എടുക്കുന്നില്ല.
Happy birthday, dear Monu. Happy birthday to you.
ശരി, അമ്മ
നമ്മുടെ May God bless you.
അമ്മ അങ്ങോട്ട് കൊടുക്കണേ. അത് തിരിച്ച് തിരിച്ച് തിരിച്ചാ കൊടുക്കണ്ടേ?
ആ, നീ അത് വേറെ വേറെ എടുക്കില്ല.
അത് കുഴപ്പമില്ല,
എല്ലാവരും
കാണാൻ പറ്റുന്നില്ല.
ഇച്ചിരി എടുത്ത് കൊച്ചിന് കൊടുക്കാം.
വീഡിയോ ഫോട്ടോ
മാമക്കല്ലേ?
നീ
ചെല്ലിതല്ലേ?
എനിക്കിങ്ങനെ
വേണോ?
ഇപ്പഴേ മാത്രം തുടങ്ങി.
ഫോട്ടോ എടുക്കട്ടെ?
എനിക്ക് താടി ഇങ്ങോട്ട്.
രണ്ടെണ്ണം കൊടുക്കാതാ.
ഫോട്ടോ അല്ലേ വീഡിയോ ഇട്ട് എടുക്കുന്നേ?
രശ്മി.
ലക്ഷ്മിയല്ലേ?
നീ എന്റെ പിടിക്കേ. എന്നിട്ട് ഇവിടെ ഞെക്കണം ഫോട്ടോ കേട്ടോ.
മോനോടല്ലേ തക്കള്?
തക്കടു തക്കടല്ലേ?
ആ
എവിടെ ചെല്ലടാ?
തക്കടില്ല, വേറെ പീസ് എടുക്കാവേ.
ശരി, ആൻറ്റിക്ക് കൊടുക്കും.
It's not aunty, ചേച്ചി.
ആ, എന്നാ ചേച്ചി.
നീ മോനുമല്ലേ?
ഇത് പിടി. നീ കടിച്ചു.
മമ്മിക്ക് എന്താ വേണ്ടേ? മമ്മിക്ക് എന്താ?
ഒരു പൊറോട്ട, ഇച്ചിരി പൊറോട്ട, ഒരു പൊറോട്ട കൊടുക്കാം.
അപ്പം വേണോ?
ആ, ഒരു മതി.
പൊറോട്ട വേണോ?
എവിടെയാണ് അപ്പം ഇരിക്കുന്നത്? ഏതാ പൊന്നിന് അപ്പം വേണോ അതോ പൊറോട്ടയോ?
പൊറോട്ട.
ആ, ഇവനൊരു പൊറോട്ട കൊടുത്താൽ മതി.
കള്ളപ്പം, കള്ളപ്പം.
രാജേഷേ,
ഒരെണ്ണം കഴിച്ചത് ഒരു കുഴപ്പമില്ല.
ഇവിടെയാണ് നമ്മുടെ സപ്ലൈക്കോയും പൂജാ സാധനങ്ങളൊക്കെ കുറവിലങ്ങാട് കിട്ടുന്ന സ്ഥലം. പിന്നെ ഞാനിത് 15-ാം തീയതി എന്റെ വീട്ടിൽ വന്നിട്ട് ഒരു കുട്ടി മെഹന്തി ഇട്ട് വന്നു. അനു എന്നാണ് പേര്. നല്ല സൂപ്പറായിട്ട് മെഹന്തി ഇട്ടു. എനിക്ക് ഒത്തിരി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇത് നല്ല ബ്യൂട്ടിഫുള്ളായി കാലിലും കയ്യിലും എല്ലാം വീഡിയോ ഇട്ടു. അതിന്റെ ചാർജസൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റിൽ പറയുവാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ വന്നിട്ട് മെഹന്തി നല്ല സൂപ്പറായിട്ട് ഇട്ട് തരും. കുറേ ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പം എന്റെ കസിന്റെ കല്യാണത്തിന് മുന്നേ ഞാൻ ചെയ്തെടുത്തിട്ടാണേ.
പരിപ്പുവടയും സുഖിയനും ചായയും, അതാണ് ഇപ്പോഴത്തെ പരിപാടി.
Bye bye.
നല്ല സുഖമുണ്ടായിരുന്നു മഴയത്ത് നല്ല സുഖിയനും പരിപ്പൊടിയൊക്കെ തിന്നാൻ.
ഇത് കണ്ടുകൊണ്ട് പണിയണ, ഇത് കണ്ടുകൊണ്ട് പണി.
നമുക്ക് നാട്ടിൽ ചെന്നിട്ട് ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത്. എന്നാൽ വലിയ ഭയങ്കരമായ യാത്രയൊന്നും ഞാൻ നടത്തിയില്ല. ഞാൻ പല സ്ഥലങ്ങളിലും പോകണമെന്നൊക്കെ വിചാരിച്ചാണ്, അതൊന്നും നടന്നില്ല. ഈ പ്രാവശ്യം ഓൺലി ഫാമിലി ഓറിയൻറ്റഡ് ട്രിപ്സും കാര്യങ്ങളും മാത്രമായിരുന്നു. എൻഗേജ്മെൻറ്റ്, കല്യാണം, ബർത്ത്ഡേ സെലിബ്രേഷൻസ്, ഷോപ്പിങ്, അല്ലാതെ വേറെ ഒരു കാര്യത്തിനും പോയില്ല. അപ്പം ഇത് രാജേഷിന്റെ പെങ്ങളുടെ മോളാണ്. അവളുടെ പേര് ഡോക്ടർ ദേവിക എന്നാണ്. കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണമൊന്നും ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം രാജേഷിന്റെ അമ്മയ്ക്ക് വയ്യാതിരുന്നത് കൊണ്ട്. അപ്പം ഞാൻ ഇവരെ അത് രാജേഷിന്റെ പെങ്ങളുടെ മോനാണ്. He's a doctor as well. അപ്പം ഇത് നമ്മുടെ അമ്പലം മുല്ലപ്പള്ളിക്കാവും നരസിംഹസ്വാമി ക്ഷേത്രവും. ഇത് ഇവരില്ലാതെ ഞാനില്ല എന്നാണ് എനിക്കെപ്പോഴും തോന്നാറുള്ളത്. അപ്പം വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.